സിന്ധുവാര് അതാണോ?
ബന്ധുവാരി നന്നു.
അങ്ങനാണോ? ഉറപ്പല്ലേ? അപ്പൊ പാട്ടൊക്കെ അറിയാം. സുധാകരൻ എം പിയുടെ ആളാണ്. ആഹാ, നിങ്ങൾ കോൺഗ്രസ്സുകാരനാണ്.
സ്നേഹഭവന ദൈവം നോക്കിയാൽ നടക്കില്ലാത്ത കാര്യമാണ് നടക്കുന്നത്. ഈ മൂന്ന് നേരവും ആഹാരവും വൈദ്യശാസ്ത്രവും വസ്ത്രവും കുളിക്കാനുള്ള സംവിധാനവും എല്ലാം ആക്കി കൊടുക്കുന്നില്ലേ.
ആലപ്പുഴയിൽ നിന്നും കണ്ണൂരിലെ നാട്ടിലേക്ക് ഞാൻ എത്തിയിരിക്കുകയാണ്, അറയങ്ങാട്. ഇവിടെ സ്നേഹമുള്ള ഒരു പറ്റം ആളുകൾക്കിടയിലാണ് ഞാനിപ്പോൾ ഇരിക്കുന്നത്. എനിക്ക് തൊട്ടടുത്തിരിക്കുന്ന കോട്ടയത്തെ കുടിയേറ്റ കർഷക കുടുംബത്തിൽ അംഗമായിട്ടുള്ള സ്റ്റീഫൻ ചേട്ടൻ തുടങ്ങി വെച്ച സ്നേഹഭവന്റെ കാഴ്ചകൾ, സ്നേഹഭവന്റെ സന്തോഷം, സ്നേഹഭവന്റെ സ്നേഹം നിങ്ങളുമായി പങ്കുവയ്ക്കാനാണ് ഈ വീഡിയോ.
കുളിച്ചില്ലേ ഇന്ന്? ഇന്ന് ക്ഷീണമൊന്നുമില്ലല്ലോ? ഇല്ല. ഇന്ന് നേഴ്സ് വന്നോ? നേഴ്സുമാർ മരുന്ന് തന്നോ? തന്നു.
വെറുമൊരു തയ്യൽ കടക്കാരിൽ നിന്നും നാനൂറോളം അശരണരായ, അനാഥരായ, അനാരോഗ്യരായ ആളുകൾക്ക് ആശ്രയമേകുന്ന സ്നേഹഭവനങ്ങൾ തീർത്ത സ്റ്റീഫൻ ചേട്ടനെ വളരെ അവിചാരിതമായിട്ടാണ് ഞാൻ പരിചയപ്പെട്ടത്. ആ പരിചയം ആലപ്പുഴയിൽ നിന്നും എന്നെ കണ്ണൂരുകാരുടെ കുടിയേറ്റ ഗ്രാമമായ അരയങ്ങാട്ടെത്തിച്ചു. വന്നപ്പോൾ ആദ്യം തന്നെ പരിചയപ്പെട്ടത് ഇവിടുത്തെ വാർഡിലെ ജനപ്രതിനിധിയായ ഉമാദേവിയാണ്. അവരുടെ സാക്ഷ്യപ്പെടുത്തലിൽ നിന്ന് തന്നെ സ്നേഹഭവനും സ്റ്റീഫൻ ചേട്ടനും ഹൃദയത്തിനുള്ളിലായി.
ഇവിടെ വരുമ്പോൾ ഒരു പ്രത്യേക ഒരു സമാധാനം. ഞാനവിടുന്ന് ഇപ്പോൾ സ്റ്റീഫൻ ചേട്ടനോട് പറയുണ്ടായി, അവിടെ നിന്ന് ഇങ്ങോട്ട് കയറി വരുമ്പോൾ ഒരു തണുപ്പ് നമ്മുടെ ശരീരത്തിലും മനസ്സിലും ഒക്കെ ഉണ്ട്. അപ്പോൾ ആ ആ ഒരു ദൈവത്തിൻ്റേതായ ഒരു സാന്നിധ്യം, യഥാർത്ഥ ദൈവത്തിനെ നമ്മൾ ദൈവത്തിനെ കാണുന്നത് പലവിധ രൂപത്തിലാണല്ലോ. നമ്മൾ ഇതുവരെ ആരും ദൈവത്തെ, പക്ഷെ ഇവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾ പലവിധ രൂപത്തിൽ ഭാവത്തിലാണ് ദൈവത്തിൻ്റെ ഒരു സാന്നിധ്യം അനുഭവിക്കുന്നത്. അപ്പോൾ കൂടുതലായിട്ട് പിന്നെ എനിക്ക് പറയാനുള്ളത്, അത്രയും സഹനശക്തിയുള്ളവർക്ക് മാത്രമേ ഇങ്ങനെയൊരു സ്ഥാപനം നടത്തി കൊണ്ടുപോകാൻ പറ്റുള്ളൂ.
സ്വന്തം വീട്ടിലേക്കാണ് സ്റ്റീഫൻ ചേട്ടൻ ആദ്യത്തെ അന്തേവാസിയെ എത്തിച്ചത്. പിന്നീട് അങ്ങോട്ട് തയ്യൽ വരുമാനമില്ലാതെ ലോട്ടറി വിറ്റ് കിട്ടുന്ന ലാഭം കൂടി ചേർത്തണച്ച് റോഡിലെ അലഞ്ഞു തിരിയുന്നവർക്കായി മാറ്റിവെച്ചു.
ഇപ്പം നമ്മളിവിടുന്ന് ആൾക്കാരെ എടുക്കുന്നത് അനാഥരായിട്ടുള്ള തെരുവിലും മാനസികരോഗങ്ങളായിട്ട് വേസ്റ്റൊക്കെ വാരിത്തിന്ന് നടക്കുന്ന ആൾക്കാർ, അതുപോലെ തന്നെ ആസ്പത്രികളിലൊക്കെ ആരുമില്ലാതെ കിടക്കുന്നവർ, അങ്ങനെയുള്ള തീർത്തും അനാഥരായിട്ടുള്ളവരെ മാത്രമാണ് നമ്മൾ സംരക്ഷിക്കുന്നത്. നമ്മൾ പൈസ വാങ്ങിച്ചിട്ട് ആൾക്കാരെ സ്വീകരിക്കുന്നില്ല. വീട്ടുകാരുള്ളവരെ അത് വീട്ടിൽ അപ്പനമ്മയിൽ മരിച്ചു പോയിട്ട് ആരുമില്ലാതെ അവസ്ഥ വരുന്ന അങ്ങനെയുള്ളവരെ മാത്രമേ ഉള്ളൂ. പിന്നെ നമ്മൾ അപൂർവം കുറച്ച് കേസുണ്ട്, ഒരു പത്ത് അഞ്ചെട്ട് കേസുണ്ട്. അത് എനിക്ക് അഭയം തരണമെന്ന് നമ്മുടെ അടുത്ത് നേരിട്ട് വന്നിട്ട് അഭയം ചോദിക്കുന്ന ചോദിച്ചാൽ എൺപതും തൊണ്ണൂറും വയസ്സായിട്ടുള്ള ആൾക്കാർ, അങ്ങനെയുള്ളവർ ആണ് നമ്മളിവിടെ സംരക്ഷിക്കുന്നത്.
അരയങ്ങാട്ട് തുടങ്ങിയ സ്നേഹഭവനത്തിൽ നിന്നും മറ്റിടങ്ങളിലേക്ക് സ്നേഹത്തിന്റെ നിയമാവലി മാത്രം പങ്കുവെച്ച് പുതിയ ശാഖകളുണ്ടായി. അതിനെല്ലാം സ്നേഹഭവൻ എന്ന് തന്നെ പേരിട്ടു.
സ്നേഹഭവൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് പലപ്പോഴും അതിന് പരിമിതികൾ വെച്ചുകൊണ്ട് അല്ലെങ്കിൽ പരിധികൾ വെച്ചുകൊണ്ട് സ്വീകരിക്കപ്പെടുന്നവരല്ല എന്നുള്ളതാണ്. എല്ലാവരെയും ഏത് സമയത്തും സ്വീകരിക്കാൻ അവർ കാണിക്കുന്ന മനസ്സാണ് ആ സ്ഥാപനത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് തോന്നിയിട്ടുണ്ട്.
അനാഥരായ കുഞ്ഞുങ്ങൾ മുതൽ മാനസിക പിരിമുറുക്കത്തിൽ സ്വന്തം മക്കളെപ്പോലും തിരിച്ചറിയാൻ കഴിയാത്ത അമ്മമാരുടെ വരെ ആശ്രയമായി സ്നേഹഭവനങ്ങൾ മാറിയിരിക്കുന്നു.
കാത്തിരിപ്പൂ കുഞ്ഞൊരു പൂവ്, വെറും പൂവ്, ഇത്തിരി കൊമ്പിൽ തേനും കൊണ്ട് ഒത്തിരി ഒത്തിരി സ്വപ്നം കണ്ട്.
ഒരു കിടക്ക പോലും ഇവിടെ വെറുതെയില്ല. പല സ്ഥാപനങ്ങളിലും പേരിന് ചില കണക്കുകൾ പറയുമ്പോൾ സ്നേഹഭവൻ കിടക്ക കൊടുക്കാനില്ലാത്തത് കാരണം വിഷമിക്കുകയാണ്. നല്ല മനുഷ്യരുടെ കനിവുണ്ടേൽ സ്നേഹഭവനത്തിന്റെ വാതായനങ്ങൾ ഇനിയും കൂടും. കിടക്കകളും സൗകര്യങ്ങളും ഉണ്ടായാൽ ഇഷ്ടം പോലെ ആളുകളെ സ്വീകരിക്കാനും പരിചരിക്കാനുമുള്ള മനസ്സും തൻ്റേടവും ബ്രദർ എം ജെ സ്റ്റീഫൻ എന്ന സ്റ്റീഫൻ ചേട്ടനും സംഘത്തിനുമുണ്ട്. സ്റ്റീഫൻ ചേട്ടന് ചോരക്കുഞ്ഞായിട്ട് കിട്ടിയ നിർമ്മലാണ് എൻ്റെ കൂടെയുള്ളത്, അല്ലേ നിർമ്മല? പത്തിരുപത്തെട്ട് വർഷമായി, പത്തിരുപത്തെട്ട് വയസ്സായി നിർമ്മലിന്. എങ്ങനെ നിർമ്മലിനെ കിട്ടുന്ന സ്റ്റീഫൻ ചേട്ടാ?
നമുക്ക് പിന്നെ ഇവനെ നമുക്ക് പിന്നെ ഒരു അമ്മ ഉപേക്ഷിച്ചതാണ്.
ആ,
അപ്പം ചെറിയ കുഞ്ഞായിരുന്നപ്പോൾ കിട്ടിയതാണ്. അത് കഴിഞ്ഞ് നമ്മളിവന് ചാത്തൻകോട് നമ്മൾ കുട്ടികളുടെ ഒരു ഭവനം ഉണ്ടായിരുന്നു. ആ ഭവനത്തിൽ ആയിരുന്നു ഇവനുണ്ടായിരുന്നത്. അപ്പോൾ ആ ഭവനത്തിൽ ഇവന് പ്രായം പതിനെട്ട് കഴിഞ്ഞപ്പോൾ നമ്മൾ അവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്നു. അപ്പം ഇപ്പോൾ ഏതാണ്ട് നമുക്കിവനെ കിട്ടിയിട്ട് തന്നെ ഇരുപത്തി ഒമ്പത് വർഷം കഴിഞ്ഞു.
ഒമ്പത് വർഷം കഴിഞ്ഞു. നിർമ്മലേ, എന്നോണ്ട് വിശേഷം? സുഖമാണോ? എങ്ങനെയുണ്ട് ബ്രദറ്? ബ്രദറിനെ എന്തോ വിളിക്കുന്നത്? ബ്രദറെ എന്നാണോ വിളിക്കുന്നത്? ഹാപ്പിയാണോ ഇവിടെ? നിർമ്മല ഹാപ്പിയാണ്? കൊടുകൈ. സ്റ്റീഫൻ ചേട്ടനെ പോലെ തന്നെ കുറച്ചുപേർ വിവിധ സ്ഥാപനങ്ങളിൽ നേതൃത്വം വഹിക്കുന്നുണ്ട്. സ്വന്തം മക്കളെക്കാൾ ഉപരി സ്നേഹഭവനിലെ മാനസിക വിഭ്രാന്തിയിൽ അനാഥരാക്കപ്പെട്ട, വലിച്ചെറിയപ്പെട്ട കുറേയധികം കളങ്കമില്ലാത്ത മനുഷ്യർക്കൊപ്പം ഇവരെല്ലാം ജീവിക്കുകയാണ്.
ഒരു ദിവസം വീട്ടിൽ പോയില്ലെങ്കിൽ പ്രശ്നമല്ല, പക്ഷേ സ്നേഹഭവനിലെ മക്കളെ കാണാതിരിക്കുക എന്ന് പറഞ്ഞാൽ വലിയൊരു വിഷമമാണ്. നമ്മുടെ സ്വന്തം മക്കളെ കഴിഞ്ഞും കാര്യമാണ്.
കണക്കിലെ താളപ്പിഴകൾ സംഭവിക്കുമ്പോൾ ആരെങ്കിലുമൊക്കെ സഹായിക്കും. അത് കുറച്ചു കൂടിയാൽ സ്നേഹഭവനത്തിന് താളം മികച്ചതാകും.
ആരോരും ഇല്ലാത്ത ആൾക്കാരാണ് നമുക്കിവിടെ കിട്ടുന്നത്. അവരെ നമ്മൾ എങ്ങനത്തോ എത്രത്തോളം മുന്നോട്ട് കൊണ്ടുപോകാമോ അത്രത്തോളം രീതിയിലാണ് നമ്മൾ ഈ സ്നേഹഭവനിലെ എല്ലാ ആൾക്കാരും, ഒരാളെന്നല്ല എല്ലാ ആൾക്കാരും അതിന് വേണ്ടിയിട്ട് ഓരോ കാര്യങ്ങളും ചെയ്തിട്ടാണ് മുന്നോട്ട് കൊണ്ടുപോകുന്നത് അവരെ. അത്രയ്ക്ക് കെയറും കാര്യങ്ങളൊക്കെ.
നമ്മുടെ മാതാപിതാക്കളെ എങ്ങനെ നോക്കുന്നോ അതേപോലെ തന്നെയാണ് നമുക്കും.
അന്തേവാസികൾക്ക് മികച്ച സൗകര്യങ്ങളാണ് ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. പരിചരിക്കാൻ പരിചയസമ്പന്നരായ ആതുര ശുശ്രൂഷകരും കൂട്ടിനുണ്ട്.
വീടുകളിൽ ഉപേക്ഷിക്കപ്പെടുന്ന ആളുകളുണ്ട് ഇപ്പോൾ, നോക്കാൻ ആളില്ലാതെ, ഭക്ഷണം കിട്ടാതെ. ഇപ്പോൾ ഇവിടെ ഒരു അപ്പച്ചനെ ലാസ്റ്റ് വന്ന ഒരു മലയാളി അപ്പച്ചനുണ്ട്. ആ ചേട്ടൻ ഒരു നേരത്തെ ഭക്ഷണത്തിന് വേണ്ടിയിട്ട് കിട്ടാതിരുന്ന ആളാണ്. ഇവിടെ വന്ന് ഭക്ഷണം കഴിച്ച് കഞ്ഞി കുടിച്ചു കഴിഞ്ഞപ്പോൾ പുള്ളി പറയുന്നത് ഞാൻ ഏഴ് ദിവസം കൂടിയാണ് കഞ്ഞി കുടിച്ചതെന്നാണ് പുള്ളി പറയുന്നത്.
ഞാൻ കുറെ അമ്മമാരെ ഇവിടെ പരിചയപ്പെട്ടു. സ്നേഹത്തോടെ നമ്മളെ ഒന്ന് തൊട്ടിരിക്കാൻ, മക്കളെ പോലെ ഒന്ന് ഓമനിക്കാൻ അവരൊക്കെ കൊതിക്കുന്നുണ്ട്.
ഒരു ദിവസം കണ്ടില്ലെങ്കിലേ അപ്പോൾ അവർ ഒത്തിരി ചോദിക്കും, എന്താ വരാത്തെ, എന്താ കാണാഞ്ഞേന്ന് ചോദിക്കും, എന്താ പറ്റിയേ, അത് എന്ത് ബുദ്ധിമുട്ടാ എന്നാ അവർ പ്രത്യേകം അന്വേഷിക്കും. നമുക്ക് വേണ്ടി അവർ പ്രാർത്ഥിക്കുകയും ചെയ്യും. അതാണ് ഞങ്ങളുടെ ഏറ്റവും വലിയ സന്തോഷം. ബ്രദർ ഒരു നീതിമാനായ മനുഷ്യനാണ്, അതെനിക്ക് ഉറപ്പാ.
സ്റ്റീഫൻ ചേട്ടന്റെ നല്ല മാതൃക പിന്തുടർന്ന് നിരവധി പേർ ഇവിടെ സഹായിക്കാനും, എന്തിന് അന്തേവാസികളുടെ തുണി അലക്കി കൊടുക്കാൻ പോലും വലിയ വീട്ടിലെ വീട്ടമ്മമാർ പോലും ദിവസവും എത്തുന്നുണ്ട്. Kerala ത്തിൽ മാത്രമല്ല കേട്ടോ, കർണാടകത്തിലും തമിഴ്നാട്ടിലും ഡൽഹിയിലും സ്റ്റീഫൻ ചേട്ടന്റെ സ്നേഹഭവന ശാഖകളുണ്ട്. എന്തിനാ ഇതൊക്കെ ചെയ്യുന്നതെന്ന് ചോദിച്ചാൽ സ്റ്റീഫൻ ചേട്ടൻ പറയും, സ്വർഗത്തിൽ പോകാനുള്ള എളുപ്പ വഴിയാണെന്ന്. അതെ, ഞാനും ഈ ദിവസം മുഴുവൻ സ്വർഗത്തിലായിരുന്നു. സുകുമാരൻ ചേട്ടന് കേൾവിശക്തി കുറവാണ്, കണ്ണ് തീരെ കണ്ടുകൂടാ, നടക്കാൻ ബുദ്ധിമുട്ടുണ്ട്. അപ്പം സ്റ്റീഫൻ ബ്രദറിന്റെ നേതൃത്വത്തിൽ വളരെ ഭംഗിയായിട്ട് നോക്കുന്നുണ്ട്. ചിരിക്കാൻ പറയുമ്പോൾ നല്ല സന്തോഷമായിട്ട് ചിരിക്കുന്നുണ്ട് അല്ലേ? ഒന്ന് ചിരിച്ചേ.
ഒന്ന് ചിരിക്ക് ചിരിക്കേ. ആ,
ആളുകളെ ചിരിപ്പിക്കുക, ആളുകളെ സന്തോഷിപ്പിക്കുക എന്നത് തന്നെയാണ് ഏറ്റവും വലിയ നന്മ അല്ലേ? അല്ലേ ബ്രദറെ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും സന്തോഷമല്ലേ ഏറ്റവും വലുത്.
അതെ. കൂട്ടിവെക്കാൻ ഒന്നുമില്ലാത്ത, ശത്രുക്കളില്ലാത്ത, ആരോടും വിരോധമില്ലാതെ സഹോദരങ്ങളെ പോലെ ഒന്നിച്ച് ജീവിക്കുന്ന, ഉറങ്ങുന്ന ഒരു പറ്റം സ്നേഹമുള്ളവർക്കൊപ്പം ഇവരെ ചേർത്ത് പിടിക്കാൻ കഴിയുന്നവർ ഈ നോമ്പ് കാലത്ത് നിങ്ങളുടെ ഒരു ചെറിയ വിഹിതം സ്നേഹഭവനിലേക്കും നൽകണം. കാരണം ഇത്തരം സ്ഥാപനങ്ങൾ വെറുതെ ആളുകളെ പറ്റിച്ച് കാശുണ്ടാക്കുകയല്ല, മറിച്ച് സ്നേഹം കിട്ടാത്ത കുറേയധികം ആളുകളെ തങ്ങളുടെ സ്നേഹക്കുടയിലേക്ക് ചേർത്തണയ്ക്കുകയാണ്. ഇഷ്ടംപോലെ അമ്മമാർ, ഭാര്യമാർ, സഹോദരിമാർ, മക്കൾ സ്നേഹഭവനിലുണ്ട്. അവരെല്ലാം ഈ സ്നേഹത്തണലിലാണ് ജീവിക്കുന്നത്. നമ്മുടെ കാര്യത്തിലും സ്നേഹം കൂടി അല്പം കൂടി ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ ഇതുപോലുള്ള ഒരുപാട് സ്ത്രീകൾക്ക്, ഒരുപാട് അമ്മമാർക്ക്, ഉപേക്ഷിക്കപ്പെട്ട ഒരുപാട് അമ്മമാർക്ക്, ഭാര്യമാർക്ക്, സഹോദരിമാർക്ക് ഇതൊരു താങ്ങും തണലുമാകുന്ന കേന്ദ്രം തന്നെയാണ്, ഒരു സംശയമില്ല. ഞാൻ ഒരു രാവിലെ ഇന്ന് രാവിലെ മുതൽ ഈ ഇവരോടൊപ്പം സഞ്ചരിക്കുകയായിരുന്നു, അവരുടെ സന്തോഷങ്ങൾ കേൾക്കുകയായിരുന്നു അല്ലേ? അപ്പോൾ നിങ്ങളെപ്പോലുള്ള ആൾക്കാർ സ്നേഹഭവനിലേക്ക് വരണം, ഈ കാഴ്ചകൾ കാണണം, ഇവരോടൊപ്പം വരുന്ന വർത്താനം പറയണം. കാരണം ഇവരൊക്കെ ആഗ്രഹിക്കും. ഞങ്ങളെപ്പോലുള്ള ആൾക്കാരൊക്കെ വരുന്ന സന്തോഷമാണോ?
സന്തോഷം.
സന്തോഷമാണ്.
ആ.
സന്തോഷം കൊണ്ട് എനിക്ക് ഇരിക്കാൻ പറ്റുന്നതാണോ?
സന്തോഷമാണെന്ന്.
സന്തോഷമാണ് അല്ലേ? അപ്പം എല്ലാവരും വരിക. നിങ്ങളുടെ സന്തോഷം കൂടി ചേർത്തണയ്ക്കുമ്പോൾ ഈ സ്ഥാപനം ഇനിയും വളരും. കാരണം ഈ സ്ഥാപനം ഈ സ്ഥാപനമല്ല, ഇതുപോലത്തെ സ്ഥാപനങ്ങളൊക്കെ നമ്മുടെ നാടിന് ആവശ്യമാണ്. മനു ബാബുവിനൊപ്പം IypeVallikadan. നമസ്കാരം.